നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബസ്താൻ. ആനക്കര സ്വാമിനാഥ വിദ്യാലയത്തിൽ നടന്ന ശതാബ്ദി ആഘോഷം പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രി M B Rajesh, V T Balram, principal doctor Sasidharan, Shanku T Das, Sharafuddin Kalathil, P T A president K P Prajeesh, M P Satheesh, P N Mohanan, P K Basheer, P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഗസൽ വിരുന്ന്, ഫോട്ടോ പ്രദർശനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു.
ഈ അധ്യയന വർഷത്തിൽ അതിൻ്റെ നൂറാം വാർഷികം നമ്മൾ സമുചിതമായി ആഘോഷിക്കുന്നു. നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വാധ്യാപകരും എല്ലാം അടങ്ങുന്ന, ജനപ്രതിനിധികളും എല്ലാം അടങ്ങുന്ന ഒരു സംഘാടക സമിതി അതിനുവേണ്ടി മാസങ്ങളായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു പൂർവ്വ അധ്യാപക സംഗമം നേരത്തെ നടത്തിയിരുന്നു.
നമ്മുടെ ആനക്കര സ്വാമിനാഥ വിദ്യാലയത്തിന്റെ നൂറാം വാർഷികം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ സ്കൂളുകളിലും നൂറാം വാർഷികവും അമ്പതാം വാർഷികവും ഒക്കെ ആഘോഷിക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി ആനക്കര സ്വാമിനാഥ വിദ്യാലയം എന്ന് പറയുമ്പോൾ അത് വലിയ അർത്ഥവും വ്യാപ്തിയുമുള്ള, ലോകത്തിന് പ്രതിഭകളെ സംഭാവന ചെയ്ത ആനക്കരയുടെ മണ്ണിൽ വെച്ചാണ് നടക്കുന്നത്. മാത്രമല്ല, നമ്മുടെ പ്രദേശത്തൊരു പരിപാടി നടക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു കുടുംബവും ആനക്കര വറക്കത്തെ തറവാടാണ്. അവരെ സ്പർശിക്കാതെ പോകാൻ നമുക്ക് കഴിയില്ല. ഞാൻ പക്ഷെ ആനക്കരയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ അത്തരം ആളുകളെ നമുക്ക് മറന്നു പോകാനും കഴിയില്ല. കാരണം ഈ സ്കൂള് ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാ ചിന്തിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പരസ്പരം സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഇരുന്ന് ജാതി മത ചിന്ത വർഗീയ വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത ഒരു വിദ്യാഭ്യാസ സംസ്കാരം ഉടലെടുത്ത് വരുന്നതിനൊക്കെ മുമ്പ് തന്നെ വിവിധ തലങ്ങളിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന കാലത്ത് ഇവിടെ ഇതുപോലൊരു സ്ഥാപനം ആരംഭിക്കാൻ കഴിഞ്ഞത് തന്നെ ഇതിനുവേണ്ടി തുടക്കം കുറിച്ച മഹാന്മാരായ വ്യക്തികളുടെ അശ്രാന്ത പരിശ്രമവും അവരുടെ കഴിവുമാണ്. അവരെ സ്മരിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മുക്കിലും മൂലയിലും ചെന്ന് അന്വേഷിച്ചാലും മലയാളികളുണ്ട്. ആ മലയാളികളുടെ കൂട്ടത്തിൽ പാലക്കാട്ടുകാരും ആനക്കരക്കാരും ഉണ്ട്. എവിടെ ചെന്നാലും ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ എല്ലാ മേഖലയിലും ഈ ആനക്കരയുടെ ഒരു കയ്യൊപ്പ് ചാർത്താത്ത ഒരു മേഖലയില്ല. അപ്പൊ അവരെയൊക്കെ തന്നെ ചിറക് വെപ്പിച്ച് പറപ്പിക്കാൻ പഠിച്ച അല്ലെങ്കിൽ പറക്കാൻ പഠിപ്പിച്ച മാതൃ സ്ഥാപനമാണ് ഈ സ്വാമിനാഥ വിദ്യാലയം. നൂറ് വർഷക്കാലത്തെ അനുഭവവും അതിൻ്റെ ചരിത്രവും അത് നേരിട്ടറിയാവുന്ന ആളുകൾ, നൂറ് വർഷക്കാലത്തെ അനുഭവമുള്ള നേരിട്ടറിയാവുന്ന ആളുകൾ ഇപ്പോൾ നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്നു. പക്ഷെ അവരൊക്കെ തുടങ്ങി വെച്ച കൊളുത്തി വെച്ച ഈ തീപ്പന്തം തീജ്വാലയായി ഉയർന്നു വളർന്ന് വലുതായി ആനക്കരയുടെ പേരും യശസ്സും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയും. ആനക്കരക്കാരനാണല്ലേ? ആനക്കര എന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിക്കും, ആനക്കരക്കാരനാണ്, ആനക്കരക്കാരനാണോ? ആനക്കര വടക്കത്ത് തറവാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത പ്രദേശങ്ങളാണോ? സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാപ്റ്റൻ ലക്ഷ്മി, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കുട്ടിമാളു അമ്മ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളില്ലേ? അതാണ് അതിൻ്റെ ഒരു മഹത്വം എന്നർത്ഥം. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് രൂപകൽപ്പന ചെയ്തതിൽ പ്രഗത്ഭരായുള്ള ആളുകൾ ജീവിച്ചിരുന്ന ഒരു പ്രദേശവും മണ്ണുമാണെന്ന്.
നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ ഇങ്ങനെയൊരു വിദ്യാലയം അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഇത്തരമൊരു അവസരത്തിൽ ഇവിടെ വരാനും നിങ്ങളെ എല്ലാവരും കാണാനും സാധിച്ചതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ. ഒരു കാര്യം, ആനക്കര വടക്കത്ത് അമ്മു സ്വാമിനാഥൻ എന്ന് പറയുന്ന ആ മഹതിയായിട്ടുള്ള സ്ത്രീയുടെ സംഭാവനയെ സംബന്ധിച്ച് തന്നെയാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ആനക്കര വടക്കത്ത് കുടുംബം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന് ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് ധാരാളം നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ എ വി അമ്മു അമ്മുക്കുട്ടി അമ്മയുണ്ട്, എ വി കുട്ടിമാളു അമ്മയുണ്ട്, കുട്ടിക്കൃഷ്ണ മേനോനുണ്ട്, ജി സുശീലാമ്മയുണ്ട്, ധാരാളം ആളുകളുണ്ട്. പക്ഷെ ആനക്കര വടക്കത്ത് കുടുംബം ഈ ആനക്കരയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സേവനം ഈ വിദ്യാലയം തന്നെയാണ്. അടിസ്ഥാനപരമായി സ്നേഹം എന്ന ആദർശത്തിന്റെ മുകളിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു വിദ്യാലയമാണിത്. അതുകൊണ്ടാണ് അമ്മു സ്വാമിനാഥൻ സംഭാവന ചെയ്ത അവരുടെ തറവാട്ട് സ്വത്തിൽ നിന്ന് സംഭാവന ചെയ്ത സ്കൂളാവുമ്പോഴും ആ സ്കൂളിന്റെ പേര് സ്വാമിനാഥ വിദ്യാലയം എന്നായത്.
മറ്റുള്ളവരോട് മാത്രമല്ല അമ്മ പറയാ, സ്വന്തം ഹൃദയത്തോട് പറയും. നെഞ്ചോട് ചേർന്നിട്ട് എന്റെ കുട്ടി ഉറങ്ങുക. ഉച്ചത്തിൽ മിടിക്കൊല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമരമലർമിഴി അടയും വരെ. ആ മലർമിഴി അടഞ്ഞുപോയി. ഇത് പാടിയത് കേരളത്തിലെ മാതൃത്വത്തിന്റെ ഏറ്റവും ക്ലാസിക് പാട്ടായി ഈ പാട്ട്. ആ കണ്ണുകൾ അടഞ്ഞല്ലോ, ഇന്നലേക്ക് അടഞ്ഞു പോയല്ലോ, അല്ലേ? ഇതാണ് അമ്മ. ആ അമ്മ എന്നതിന്റെ മൂല്യം കുട്ടിക്കറിയാത്തതിന്റെ കാരണം കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്നല്ലാതെ ഇതൊരു പാട്ട് പാടുമോ?